ഇത് തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം. പഞ്ചപാണ്ഡവ ക്ഷേത്രമെന്ന് അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ചെങ്ങന്നൂരിലാണ് ഈ ക്ഷേത്രം. അജ്ഞാതവാസ കാലത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിനടുത്തുള്ള പാണ്ഡവൻപാറ എന്ന കുന്നിൽ താമസിച്ചെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിയെന്നുമാണ് ഐതിഹ്യം. അതിൽ യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം. ക്ഷേത്രത്തിന് പ്രവേശന ഗോപുരമില്ല. മധ്യശ്രീകോവിലും അനുബന്ധ ഹാളും നല്ലമ്പലം എന്ന ചതുരാകൃതിയിലുള്ള ഘടനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ തൂണുകളുള്ള ഹാളുകളും ഇടനാഴികളുമുണ്ട്. നല്ലമ്പലത്തിൽ നിന്ന് ശ്രീകോവിലിലേക്കുള്ള പ്രവേശന കവാടത്തിനിടയിൽ പിരമിഡൽ മേൽക്കൂരയുള്ള നമസ്കാര മണ്ഡപം എന്നറിയപ്പെടുന്ന ഒരു ഉയർന്ന ചതുരാകൃതിയിലുള്ള പ്ലാറ്റ്ഫോം ഉണ്ട്. ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന മധ്യ ശ്രീകോവിലിൽ പ്രധാന ദേവന്റെ പ്രതിഷ്ഠയുണ്ട്. അഞ്ച് പടികൾ കടന്ന് ഒറ്റ വാതിലുള്ള ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ദേവന്റെ പ്രതിച്ഛായയ്ക്ക് നാലടി ഉയരമുണ്ട്. കൃഷ്ണൻ തന്റെ വിശ്വരൂപത്തിലാണ് ഇവിടെ. യുദ്ധത്തിനു ശേഷം മനസമാധാനത്തിനും പാപങ്ങളുടെ മോചനത്തിനുമായി യുധിഷ്ഠിരൻ ഇവിടെ വന്നതായി പറയപ്പെടുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മനഃശാന്തി ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സാധാരണ ക്ഷേത്രത്തിൽ കാണുന്ന പോലുള്ള പൂജകളല്ല ഇവിടെ പിന്തുടരുന്നത്. ശീവേലിയും അഞ്ചു പൂജകളും ഇവിടെ കാണാൻ സാധിക്കില്ല. പകരം രാവിലെയും വൈകിട്ടുമായി ഓരോ പൂജകൾ മാത്രമാണ് ഇവിടെയുള്ളത്. പുലർച്ചെ നാല് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയുമാണ് ക്ഷേത്രം തുറക്കുന്നത്. ആര് വന്നാലും ധർമ്മം കൊടുക്കുന്ന ഭഗവാനാണ് ഇവിടെയുള്ളതെന്നും വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവർ പ്രതിഷ്ഠ നടത്തി ആരാധിച്ച ക്ഷേത്രങ്ങളാണ് പഞ്ചപാണ്ഡവ തിരുപ്പതികൾ എന്നറിയപ്പെടുന്നത്. വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണനെ ഇമയവരപ്പൻ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണിത്. ഇമയവരപ്പൻ ക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നു. കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. താഴത്തെ ശ്രീകോവിലിൽ ശാസ്താവ്, യക്ഷി, നാഗരാജാവ്, എരങ്ങാവിൽ ഭഗവതി, ബലരാമൻ, ഗോശാലകൃഷ്ണൻ എന്നിവരുടെയും പ്രതിഷ്ഠകളുണ്ട്. മീനമാസത്തിലാണ് തൃച്ചിറ്റാറ്റ് ഉത്സവം. മീനമാസത്തിലെ ഉത്രത്തിനാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്. അത്തത്തിന് കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. യുധിഷ്ഠിരൻ പുണ്യസ്നാനം കഴിഞ്ഞ് പുഷ്കരണിയിൽ നിമജ്ജനം ചെയ്ത ശേഷം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. ശംഖിൽ വെള്ളം നിറച്ചു. പ്രതിഷ്ഠയ്ക്ക് ശേഷം ആദ്യത്തെ പൂജ നടത്തി. അതിനാൽ തൃച്ചിറ്റാറ്റിലെ കുളത്തിന് അമൃത പുഷ്കരണി എന്നും കുളത്തിലെ വെള്ളം ശംഖ് നിറയ്ക്കുന്ന അവസരത്തിൽ ശംഖുതീർത്ഥം എന്നും പേരുണ്ടായി. അതിനാൽ ശംഖുതീർത്ഥത്തിൽ ആരാധന നടത്തുന്നത് ശ്രീകോവിലിന് തുല്യമായി തന്നെ കണക്കാക്കപ്പെടുന്നു.